ബാംഗ്ലൂരിലെ ഒറ്റമുറി വീട്ടിൽ ദാരിദ്ര്യത്തോട് പടവെട്ടിയ സെറീന. ആ സെറീന ദാരിദ്ര്യം അതിജീവിക്കാൻ കണ്ട മാർഗം അഭിനയമായിരുന്നു. അഭിനയം അവർക്ക് ദാരിദ്ര്യം അതിജീവിക്കാനുള്ള ഉപാധി ആയിരുന്നു. അങ്ങനെയാണ് അവർ സിനിമാ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. അവരുടെ ആദ്യ ചിത്രം ജംഗിൾ ബോയ്. ജംഗിൾ ബോയ് എന്ന ചിത്രം സംവിധാനം ചെയ്തത് ഒരു കാലത്ത് മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് സംവിധായകനായിരുന്ന പി ചന്ദ്രകുമാർ. ആ ചിത്രം വലിയ ഹിറ്റായി മാറി. തെലുങ്ക് ചിത്രമായിരുന്നു ജംഗിൾ ബോയ്. പക്ഷേ അതിന്റെ കന്നഡ, തമിഴ് റീമേക്കുകൾ എത്തി. റീമേക്കല്ല, ഡബ് ചെയ്ത് ആ ചിത്രം പ്രദർശിപ്പിച്ചു. അത് വലിയ തരംഗമായി മാറി. പിന്നീടാണ് ചന്ദ്രകുമാർ ഒരിക്കൽ കൂടി അവരെ തേടിയെത്തിയത്. സെറീന എന്ന അഭിലാഷ അവിടെ ജനിക്കുകയായിരുന്നു. ആദ്യ പാപം എന്ന ചിത്രം, ബൈബിൾ കഥയെ ആസ്പദമാക്കി ഒരുക്കിയ ആദ്യ പാപം വലിയ ഹിറ്റായി മാറി. 10 ലക്ഷം രൂപയാണ് ആ ചിത്രം നിർമ്മിക്കാൻ ചെലവായത്. കളക്ട് ചെയ്തത് 1 കോടി രൂപ. ചിത്രം നന്നായി കളക്ട് ചെയ്താൽ 1 ലക്ഷം രൂപ നടിക്ക് കൊടുക്കാം എന്നായിരുന്നു നിർമ്മാതാക്കൾ ഏറ്റിരുന്നത്. പക്ഷേ ചിത്രം 1 കോടി രൂപ കളക്ട് ചെയ്തപ്പോ നടിയെ അവർ അങ്ങ് തഴഞ്ഞു. നടി വെറുതെ ഇരുന്നില്ല. അതായത് നമ്മുടെ അഭിലാഷ എന്ന് പറയുന്ന നടി വെറുതെ ഇരുന്നില്ല. അതിന്റെ നിർമ്മാതാവുമായി അവർ സംസാരിച്ചു. ഒടുവിൽ 50,000 രൂപയ്ക്ക് അഭിലാഷയെ സെറ്റിൽ ചെയ്തു. ആദ്യ പാപം എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ അക്കാലത്ത് ഒരൊറ്റ നടിക്ക് മാത്രമേ ചങ്കുറപ്പുണ്ടായിരുന്നുള്ളൂ, അഭിലാഷയ്ക്ക്. പരിപൂർണ നഗ്നയായിട്ടാണ് അവർ അതിൽ അഭിനയിച്ചത്. അവർ കാണിച്ച ധൈര്യം അസാധ്യം. പി ചന്ദ്രകുമാറിനെ പോലും അത്ഭുതപ്പെടുത്തുന്ന ധൈര്യം. ഒരുപാട് ചിത്രങ്ങൾ സംവിധാനം ചെയ്ത വ്യക്തിയാണ് ചന്ദ്രകുമാർ. മധുവിനെ നായകനാക്കിയാണ് അദ്ദേഹം ഒരുപാട് ചിത്രങ്ങൾ ചെയ്തിട്ടുള്ളത്. പിന്നീട് അദ്ദേഹത്തിന് സിനിമകൾ കുറഞ്ഞു. അവസാനം അദ്ദേഹം ചെയ്ത ചില ചിത്രങ്ങൾ, സൂപ്പർതാര ചിത്രങ്ങൾ പരാജയപ്പെട്ടതോടുകൂടി അദ്ദേഹത്തിന് സിനിമകൾ കുറഞ്ഞു. അദ്ദേഹം സിനിമയുടെ പുറമ്പോക്കിൽ ഒതുക്കപ്പെട്ടു. സിനിമയുടെ പുറമ്പോക്കിൽ ഒതുക്കപ്പെട്ട അദ്ദേഹം തിരിച്ചെത്തിയത് ആദ്യ പാപത്തിലൂടെയായിരുന്നു മലയാളത്തിൽ. അത് 1 കോടി കളക്ട് ചെയ്ത ചിത്രമായി മാറുകയും ചെയ്തു. അതിനുശേഷം ചന്ദ്രകുമാർ തന്റെ ചിത്രങ്ങളിലെല്ലാം ഭാഗ്യ നക്ഷത്രമായി കരുതിയത് സെറീന എന്ന അഭിലാഷയാണ്. കാനനസുന്ദരി, കൽപ്പന ഹൗസ്, തടവറയിലെ രാജാക്കന്മാർ തുടങ്ങിയ ചന്ദ്രകുമാർ ചിത്രങ്ങളിൽ അഭിലാഷ കയ്യും മെയ്യും മനസ്സും ഒക്കെ മറന്ന് അഭിനയിച്ചു. അതിനുശേഷം അവർ പല പല ചിത്രങ്ങളിൽ, പല പല എ ചിത്രങ്ങളിൽ അഭിനയിച്ചു. ചുവന്ന കണ്ണുകൾ, ആലസ്യം, എൻക്വയറി, മഹസർ, വശ്യം തുടങ്ങിയ ചിത്രങ്ങളിൽ. കമേഴ്സ്യൽ ചിത്രങ്ങളിലും അവർ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തു. ഉദാഹരണത്തിന് കൊച്ചിൻ ഹനീഫ റഹ്മാനെ നായകനാക്കി ചെയ്ത വീണമീട്ടിയ വിലങ്ങുകളിൽ അവർ ചെറിയ വേഷം ചെയ്ത് ശ്രദ്ധേയമായി. അഭിലാഷ ഒരു കാലത്ത് 90കളിൽ പൊന്നും വിലയുള്ള താരം തന്നെയായിരുന്നു. പക്ഷേ ആ പൊന്നും വില അവർക്ക് ചോദിച്ചു വാങ്ങാൻ കഴിഞ്ഞില്ല. മലയാളത്തിൽ ആദ്യമായി സെക്സിന്റെ ട്രെൻഡ് ഉണ്ടാക്കുന്ന നടി അഭിലാഷയാണ്. മലയാളത്തിൽ ആ അഭിലാഷ ഉണ്ടാക്കിയ സെക്സിന്റെ ട്രെൻഡ് വർഷങ്ങൾക്ക് ശേഷം ഷക്കീല തുടർന്നു കൊണ്ടുപോയതും യാഥാർത്ഥ്യം. ബാംഗ്ലൂരിലെ ഒറ്റമുറി വീട്ടിൽ ദാരിദ്ര്യത്തോട് പടവെട്ടിയ അഭിലാഷ പിടിച്ചെടുത്തത് സിംഹാസനം. പിന്നീട് അവർക്ക് തന്നെ ബോറായി തുടങ്ങി അവരുടെ നഗ്നതാ പ്രദർശനം. പ്രേക്ഷകർക്കും അത് ബോറായി തുടങ്ങും എന്നവർ തിരിച്ചറിഞ്ഞു. സംവിധായകനും നടനുമായ കബീറിനെ കല്യാണം കഴിച്ച് അവർ അവരുടേതായ ലോകത്ത് ഒതുങ്ങിക്കൂടി. ഇന്ന് അഭിലാഷ എന്ന പേർ അവർ വലുതായി ഇഷ്ടപ്പെടുന്നില്ല. പകരം തന്റെ യഥാർത്ഥ പേരായ സെറീന എന്ന നാമധേയത്തിൽ അറിയപ്പെടാനാണ് ഈ നടി ആഗ്രഹിക്കുന്നത്. അതവരുടെ വിധി കൂടിയാണ്. അതാണ് ജീവിതം. സിനിമ എന്നാൽ ഇങ്ങനെയൊക്കെ ആണ് എക്കാലത്തും.